നമസ്കാരം. alleppey Ashraf കണ്ടതും കേട്ടതും എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ എൻ്റെ സിനിമാ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാനുമായിട്ട് നേരിട്ട് ബന്ധമുണ്ടായിരുന്ന അന്യഭാഷാ ചിത്രങ്ങളിലെ മൺമറഞ്ഞു പോയ ചില അന്യഭാഷാ പ്രതിഭാധനന്മാരെക്കുറിച്ചും അവർ ചലച്ചിത്ര മേഖലയ്ക്ക് നൽകിയ സംഭാവനയെക്കുറിച്ചുമൊക്കെ പറയുന്നതിൻ്റെ കാരണം പുതുതലമുറയും അവരെക്കുറിച്ച് അറിഞ്ഞിരിക്കണം എന്നുകൂടി കരുതിയിട്ടാണ്. തമിഴിലെ മനോരമയും നാഗേഷുമൊക്കെ സ്മരണയിലെന്നും എപ്പോഴും ഉണ്ടായിരിക്കേണ്ടവർ തന്നെയാണ്. അവരെക്കുറിച്ചുള്ള ചില നല്ല ഓർമ്മകളിലേക്ക് നമുക്കൊന്ന് കടക്കാം. മനസ്സിനിഷ്ടപ്പെട്ടവരെ ഇനി കാണാനും മിണ്ടാനും പറ്റില്ലെങ്കിലും അവരെക്കുറിച്ച് ഓർക്കാതിരിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. നാഗേഷും മനോരമയുമൊക്കെ നമ്മെ വിട്ടുപിരിഞ്ഞെങ്കിലും ഇന്നും അവർ നമ്മുടെ മനസ്സുകളിൽ ജീവിക്കുന്നു. ഇവർ രണ്ടുപേരും സ്റ്റേറ്റ് ലെവലിലും നാഷണൽ ലെവലിലും അവാർഡുകളും അംഗീകാരങ്ങളും ലഭിച്ചിട്ടുള്ളവരുമാണ്. മലയാളത്തിലെ സുകുമാരി ചേച്ചിയെ പോലെയാണ് തമിഴിൽ മനോരമ. അവിടെ അവരെ അറിയപ്പെടുന്നത് ആച്ചി എന്നാണ്. ആച്ചി എന്നാൽ പാട്ടി, മുത്തശ്ശി എന്നാണ് അർത്ഥം. ആച്ചി എൻ്റെ രണ്ട് തമിഴ് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അതിൽ ഇൻ ഹരിഹർ നഗറിന്റെ റീമേക്കായ MGR നഗറിൽ ഫിലോമിന ചേച്ചിയുടെ റോളാണ് അവരഭിനയിച്ചത്. സെറ്റിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് മറ്റുള്ളവരോടുള്ള പെരുമാറ്റവും സ്നേഹവുമൊക്കെ എന്നും മാതൃകാപരമാണ്. വലിപ്പച്ചെറുപ്പമില്ലാതെ എല്ലാവരോടും ഒരേപോലെയാണ് അവർ പെരുമാറുന്നത്. ഇൻ ഹരിഹർ നഗറിലെ നായകന്മാർ നായിക കുളിക്കുന്നത് കാണാൻ ഭിത്തിയിൽ പിടിച്ചു കയറുന്ന ഒരു രംഗമുണ്ട്. ആ രംഗം കണ്ട ചേച്ചി ഒത്തിരി ചിരിക്കുകയും ആ സീന് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് പറയുകയും ചെയ്തു. ജയലളിതയെ MGR Ammu എന്നാണ് വിളിച്ചിരുന്നത്. എന്നാൽ വേറൊരാൾ അമ്മു എന്ന് വിളിച്ചിരുന്നത് അത് ആച്ചി എന്ന മനോരമ മാത്രമായിരുന്നു. കോമഡി രംഗത്തിലൂടെയാണ് അവർ കടന്നു വന്നത്. മനോരമ നാഗേഷ് എന്ന കോമഡി ജോഡികൾ തമിഴ് സിനിമാ രംഗത്തെ ഒരു അവിഭാജ്യ ഘടകമായിരുന്നു. അക്കാലത്ത് MGR, Shivaji Ganesan തുടങ്ങിയ നായകന്മാർ മാത്രമല്ല, എല്ലാ നായകന്മാരുടെ കൂടെയും ഈ കോമഡി താരജോഡികൾ ഉണ്ടായിരുന്നു. കോമഡി വേഷങ്ങളിൽ മാത്രമല്ല, അവർ തമിഴ് സിനിമയിലെ ഒട്ടുമിക്ക നായകന്മാരുടെയും അമ്മയായിട്ടും അഭിനയിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് പെട്ടെന്ന് ഓർക്കാൻ പറ്റിയ ഒരു സിനിമയാണല്ലോ ചിന്നത്തമ്പി എന്ന ചിത്രത്തിൽ പ്രഭുവിന്റെ അമ്മയായിട്ട് അവരഭിനയിച്ചത്. പിന്നീട് അവർ കോമഡി രംഗങ്ങളിൽ നിന്നും ഗൗരവമേറിയ വേഷങ്ങളിലേക്ക് കടക്കുകയും അതെല്ലാം ഭംഗിയായി അവതരിപ്പിക്കുകയും ചെയ്തു. വയസ്സാം കാലത്തും അവർ നായികയായി അഭിനയിച്ച് സൂപ്പർ ഹിറ്റാക്കിയ ഒരു സിനിമയുണ്ട്, പാട്ടിശൊല്ലൈ തട്ടാതെ എന്ന AVM പ്രൊഡക്ഷൻസിന്റെ ഒരു ചിത്രം. അതവർക്ക് വലിയൊരു പെരുമയും പേരും ഉണ്ടാക്കിക്കൊടുത്തു. മനോരമയും ജയലളിതയും തമ്മിലുള്ള സ്നേഹബന്ധം വളരെ ആഴത്തിലുള്ളതായിരുന്നു. ഒരിക്കൽ തമിഴ്നാട് അസംബ്ലി ഇലക്ഷന് ജയലളിതയ്ക്കെതിരെ രജനീകാന്ത് ശബ്ദമുയർത്തിയപ്പോൾ ജയലളിതയ്ക്ക് വേണ്ടി രജനീകാന്തിനെ ശക്തമായി നേരിട്ടത് ആച്ചി എന്ന മനോരമയായിരുന്നു. അവർ രജനീകാന്തിന് നേരെ ഇവൻ യുവാക്കളെ വഴിതെറ്റിക്കുന്നവനാണ്, ഇവൻ കുടിയനാണ്, കന്നഡക്കാരനാണ്, പോടാ പോടാ പെറുക്കി എന്നായിരുന്നു മനോരമ രോക്ഷത്തോടെ പറഞ്ഞത്. അത് രജനി ഫാൻസിനെ ചൊടിപ്പിക്കുകയും തമിഴ്നാട്ടിൽ വിവാദം സൃഷ്ടിക്കുകയും ഒപ്പം രജനീകാന്തിന്റെ പടങ്ങളിൽ നിന്നും മനോരമയെ കുറെ നാൾ അകറ്റി നിർത്തുകയും ചെയ്തു. പിന്നീട് രജനീകാന്ത് തന്നെ പറഞ്ഞു, ആച്ചി പറഞ്ഞത് കാര്യമാക്കണ്ട, അതിനെ ഞാൻ തള്ളിക്കളയുന്നു എന്ന് പറഞ്ഞ് ആച്ചിയെ വീണ്ടും അദ്ദേഹത്തിന്റെ സിനിമകളിൽ അഭിനയിപ്പിക്കുകയും ചെയ്തു. രജനീകാന്ത് മുതിർന്നവരോട് കാണിച്ച ഈ ആദരവ്, ഈ മനോഭാവം നമുക്ക് മലയാളത്തിനും മാതൃകയാക്കാവുന്നതാണ്. 1200ഓളം സിനിമകളിൽ അഭിനയിച്ച ആച്ചി ജീവിതം അഭിനയ തപസ്യയാക്കിയ ഒരു അതുല്യ കലാകാരി കൂടിയായിരുന്നു. ഇനി നാഗേഷ് എന്ന നടന്റെ മകൻ ആനന്ദ് ബാബു ഞാൻ സംവിധാനം ചെയ്ത MGR Nagar എന്ന സിനിമയിലെ നായകനായിരുന്നു. അങ്ങനെ ആ കുടുംബവുമായി എനിക്ക് കുറച്ച് ബന്ധവുമുണ്ടായി. നാഗേഷിനെ ഹോളിവുഡ് നടൻ ജെറി ലെവീസിനോടൊപ്പമാണ് പലരും ഉപമിക്കുന്നത്. മലയാള സിനിമയിൽ ഉണ്ടായിട്ടുള്ള എല്ലാ കൊമേഡിയന്മാരും അംഗീകരിക്കുന്നതും ആദരിക്കുന്നതുമായ ഒരു വ്യക്തിത്വമാണ് തമിഴിലെ നാഗേഷ്. തമിഴ്നാട്ടിലെ രണ്ട് മുഖ്യമന്ത്രിമാരോടൊപ്പവും അഭിനയിച്ച് അരങ്ങ് തകർത്ത ഒരു താരം കൂടിയായിരുന്നു നാഗേഷ്. അന്നത്തെ ഒട്ടുമിക്ക ചിത്രങ്ങളിലും നാഗേഷ് ഉണ്ടായിരുന്നുവെങ്കിലും MGR Shivaji ചിത്രങ്ങളിലൂടെയാണ് നാഗേഷ് കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. നാഗേഷിന്റെ അഭിനയ പാടവം കാണണമെങ്കിൽ K Balachandran സംവിധാനം ചെയ്ത സർവർ സുന്ദരം എന്ന ഒരൊറ്റ ചിത്രം മാത്രം മതി. നായകനും നായികയ്ക്കും ഡുവൈറ്റ് സോങ്ങുകൾ ഉള്ളതുപോലെ തന്നെ കൊമേഡിയനായ നാഗേഷിനും ജോഡിക്കും ഡുവൈറ്റ് സോങ്ങുകൾ അന്ന് തമിഴ് ചിത്രങ്ങളിൽ പതിവായിരുന്നു. ഇതിനിടയ്ക്ക് MGR ചിത്രങ്ങളിൽ നിന്നും നാഗേഷിനെ ഒഴിവാക്കി പകരം തേങ്കായ് ശ്രീനിവാസനെ കൊണ്ടുവന്നു. അതിനുള്ള കാരണം നാഗേഷ് മറ്റേതോ സെറ്റിലിരുന്ന് MGRനെ കുറിച്ച് മോശം പരാമർശം നടത്തുകയും അത് MGRന്റെ ചെവിയിലെത്തുകയും ചെയ്തിരുന്നു. പിന്നീട് ഇതറിഞ്ഞ നാഗേഷ് നേരെ MGRനെ പോയി കാണുകയും താൻ മനസാ വാച കർമ്മണ ഇങ്ങനെയൊരു സംഭവം അറിഞ്ഞിട്ടില്ലെന്നും പറഞ്ഞിട്ടില്ലെന്നും മറ്റാരോ നമ്മളെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയാണ് ഈ കഥ ഉണ്ടാക്കിയതെന്നും നാഗേഷ് MGRനെ ബോധിപ്പിച്ചു. പിന്നീട് MGR തന്റെ പടങ്ങളിലെല്ലാം നാഗേഷിനെ സഹകരിപ്പിക്കാൻ തുടങ്ങി. നാഗേഷ് ഒരു തമിഴ് സിനിമയിൽ വളരെ പ്രാധാന്യമുള്ള ഒരു കോമ്പിനേഷൻ സീനിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തെ തേടി ഒരു വാർത്തയെത്തുന്നു. നാഗേഷിന്റെ ഭാര്യയെ ഒരു കൊലക്കേസ് പ്രതിയായി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ആ വാർത്ത കേട്ട് ആകെ തകർന്നു പോയ നാഗേഷ് ദുഃഖമെല്ലാം ഉള്ളിലൊതുക്കി അവിടെ എടുത്തുകൊണ്ടിരുന്ന കോമ്പിനേഷൻ സീൻ, ആ കോമഡി സീൻ ചിരിച്ചും കളിച്ചുമെല്ലാം അത് വളരെ മനോഹരമായി അവതരിപ്പിച്ചതിന് ശേഷമാണ് അവിടെ നിന്നും നാഗേഷ് വീട്ടിലേക്ക് പോയത്. ഇതുപോലെ തന്നെ ഒരു അഭിനയ മുഹൂർത്ത സമയത്തായിരുന്നു നാഗേഷിന്റെ അമ്മയുടെ മരണവും സംഭവിച്ചത്. നാഗേഷിന്റെ ഭാര്യ സഹോദരൻ ഫുൾ ടൈം മദ്യപാനിയായിരുന്ന ഭാര്യ സഹോദരന്റെ മരണവുമായി ായിരുന്നു നാഗേഷിന്റെ ഭാര്യയെ അറസ്റ്റ് ചെയ്തിരുന്നത്. അന്ന് ഭരിച്ചുകൊണ്ടിരുന്നത് കരുണാനിധിയായിരുന്നു. അദ്ദേഹവുമെല്ലാം ഈ കേസിൽ ഇടപെട്ടു. എന്നിട്ടും അവർക്ക് 20 ദിവസത്തോളം ജയിലിൽ കിടക്കേണ്ടതായിട്ടും വന്നു. ഞാനൊരിക്കൽ നാഗേഷിന്റെ വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മൾ കയറി ചെല്ലുന്ന സ്ഥലത്ത് തന്നെ യേശുവിന്റെ വലിയൊരു ഫോട്ടോ അവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ നാഗേഷ് ക്രിസ്ത്യാനി ആയിരിക്കും എന്നാണ് ധരിച്ചിരുന്നത്. എന്നാൽ നാഗേഷ് ക്രിസ്ത്യാനിയല്ല, ബ്രാഹ്മണനാണ്. നാഗേശ്വര റാവു എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, മുഴുവൻ പേര്. പക്ഷേ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേര് റജീന എന്ന ക്രിസ്ത്യാനിയാണ്. തന്റെ ക്രിസ്ത്യാനിയായ പ്രണയിനിക്ക് വേണ്ടി 25 വർഷം വീട്ടുകാരുമായി അകന്നു നിൽക്കേണ്ടി വന്നതായിട്ടും നാഗേഷ് പറഞ്ഞിട്ടുണ്ട്. എല്ലാ ജാതിക്കാരെയും ഒരേപോലെ കാണുന്ന ഒരു നല്ല മനസ്സിന്റെ ഉടമസ്ഥനായിരുന്നു നാഗേഷ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അദ്ദേഹത്തിന്റെ മൂത്ത പുത്രൻ ആനന്ദ് ബാബു കല്യാണം കഴിച്ചിരിക്കുന്നത് ഒരു ക്രിസ്ത്യാനി പെൺകുട്ടിയാണ്. രണ്ടാമത്തെ മകൻ കല്യാണം കഴിച്ചിരിക്കുന്നത് ഒരു മുസ്ലിം പെൺകുട്ടിയാണ്. മൂന്നാമത്തെ മകൻ കല്യാണം കഴിച്ചിരിക്കുന്നത് ഒരു ഹിന്ദു പെൺകുട്ടിയാണ്. അതിനെപ്പറ്റി അദ്ദേഹം പറയുന്നത് അത് അദ്ദേഹത്തിന് ഏറ്റവും അധികം സന്തോഷമുളവാക്കുന്ന ഒരു കാര്യമാണെന്നാണ്. ഇവരെല്ലാം ഇപ്പോഴും വളരെ സന്തോഷത്തോടും ഐക്യത്തോടുകൂടിയും ജീവിക്കുന്നു എന്നുള്ളതാണ് സത്യം. നാഗേഷിന്റെ അഭിനയ ജീവിതം മാത്രമല്ല, കുടുംബജീവിതവും ഒരു മാതൃകയാണ്. വീണ്ടും അടുത്ത എപ്പിസോഡുമായി ഞാൻ വരാം. അതുവരെ നന്ദി, നമസ്കാരം.